Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പാറയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചെപ്പാറ. നമ്മൾ തൃശ്ശൂർ വട്ടായി എന്ന ഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളത്. എൻ്റെ നാടാണ് കേട്ടോ വട്ടായി. കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും അങ്ങനെയും ഒരു നാടൊക്കെ ഉണ്ട്. കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഡാമുണ്ട്, നല്ല വെള്ളച്ചാട്ടമുണ്ട്, പാറകളുണ്ട്, ഒരുപാടുണ്ട്. നല്ല പ്രകൃതി ഭംഗിയായ സ്ഥലമാണ് കേട്ടോ എൻ്റെ നാട്. ഇപ്പം ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഓണാഘോഷ പരിപാടി, വലിയ പൂക്കളിടണമെന്നൊക്കെ അതിൻ്റെ മാർക്കാണ് കേട്ടോ ആ ചോക്ക് കൊണ്ട് വരച്ചത് കാണാൻ പറ്റണത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ പറഞ്ഞിട്ട് ചെപ്പാറ കാണാൻ പോകാന്നുള്ളത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളിതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നാണ് കേട്ടോ കയറിക്കൊണ്ടിരുന്നത്. അങ്ങനെ കയറണമെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. എൻഡിങ് പോയിന്റിൽ എത്തണമെങ്കിൽ ഏക്കർ കണക്കിനോളം പാറകളാണ് കേട്ടോ. ഇവിടെ നമുക്കതിന് പൈസയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര നല്ല വേണമെങ്കിലും ഇവിടെ ഇരിക്കാം, ഫോട്ടോ എടുക്കാം. ഒരുപാട് സമയം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ തിരിച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ വീടുണ്ട്, പിന്നെ ആളുകൾ താമസിക്കുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പശു നടക്കുന്നുണ്ട്, ആടുകൾ തീറ്റുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കാണാനാണെങ്കിൽ ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻഡിങ് പോയിൻറ്റിൻ്റെ സൈഡിൽ കൂടെ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് മുകളിലേക്ക് സിമ്പിളായിട്ട് കയറാവുന്ന രീതിയിലാണ് കേട്ടോ പണിതിട്ടുള്ളത്. അന്നൊന്നും അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല. നമ്മളെല്ലാവരും നേരെ നടന്നു വരികയാണ്. ചില ആളുകൾ മാത്രം വണ്ടിയൊക്കെ ബൈക്കൊക്കെ ഇതിന് മുകളിൽ കൂടെ കൊണ്ടുവരാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് റിസ്ക്കാണ് ഈ പാറകളുടെ മുകളിൽ കൂടെ വണ്ടിയൊക്കെ കൊണ്ടുപോകാന്നുള്ളത്. പിന്നെ അതിനുള്ളിൽ ചെറിയൊരു ഡാം പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നിതമോളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ രാത്രി ആവാറായിരുന്നു, നല്ല ഭംഗിയായിരുന്നു സൂര്യനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പാറയിൽ കുറേ നടക്കുകയും കുറേ നേരം ഇരിക്കുകയും ഒക്കെ ചെയ്തു. ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയറാനും എനിക്ക് റിസ്ക് ആയിരുന്നു, ഇറങ്ങുമ്പോഴും റിസ്ക് ആയിരുന്നു. കുട്ടികൾക്ക് പിന്നെ വളരെ സിമ്പിളായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാറയൊക്കെ കണ്ടിറങ്ങി പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.